ശരീരത്തിനും മനസ്സിനും മികച്ച വ്യായാമമാണ് നീന്തൽ. ദിവസവും ഒരു മണിക്കൂർ നീന്തുന്നത് ശരീരത്തിന് കൂടുതൽ ഊർജം പകരും. എന്നാൽ പുതിയ തലമുറയിൽപ്പെട്ട പലർക്കും ഇത് വശമില്ലെന്നതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ വെള്ളക്കെട്ടുകളിൽ വീണുണ്ടാകുന്ന അപകടങ്ങളും നിത്യ സംഭവമാണ്. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ് പാണ്ടിക്കണ്ടത്ത് നിന്നുള്ള കാഴ്ച.
രാധാകൃഷ്ണൻ ചാളക്കാട് എന്നുള്ള ആൾ എല്ലാ ദിവസവും എന്ത് തിരക്കുണ്ടെങ്കിലും ബാങ്ക് ഉദ്യോഗസ്ഥനാണ്, ഒരു രാഷ്ട്രീയ പ്രവർത്തകനും കൂടിയാണ്. അപ്പം പിന്നെ അവരെല്ലാ ഞായറാഴ്ചയും രാവിലെ ഒരു മണിക്കൂർ എന്തായാലും ബാലവേദി കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചിലവാക്കാറുണ്ട്. ഞാനും പോകാറുണ്ട്. അപ്പം അന്നേരം പിന്നെ കുട്ടികൾക്ക് നീന്തൽ അവിടെ ഒരു സൗകര്യമില്ല. അപ്പോൾ അവർക്കൊരു കുളമുണ്ട്, അവിടെയാണ് ഇവർ ഇത് നിവേദനം കൊടുത്തത്, ഞങ്ങൾ ഈ ആ കുളത്തിൽ നീന്തിക്കോട്ടെ. അങ്ങനെ ഒരു ആശയം വന്നതാണ്. കുട്ടികൾക്ക് കരഞ്ഞ് കരക്ക് വെള്ളം കാണുമ്പോൾ കരക്ക് ഓടിപ്പോയ കുട്ടികൾ വരെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം അതെല്ലാം മാറി. അതിപ്പോൾ ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ, അതെ ആ വിധത്തിലായി എല്ലാ കുട്ടികളും പഠിച്ചു. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. ഇത്രയും ഇത്രയും അതായത് യു കെ ജി മുതലുള്ള കുട്ടികൾ ഇത്രയും നന്നായിട്ട് പഠിക്കുമെന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടാണ്.
അവധിക്കാലം ഉല്ലാസമാക്കി നീന്തൽ പരിശീലനത്തിലാണ് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ. ചുട്ടുപൊള്ളുന്ന വേനലവധിക്കാലത്ത് പാണ്ടിക്കണ്ടം പുഴയിൽ നീന്തി തുടിക്കുകയാണവർ. യു കെ ജി മുതൽ പ്ലസ് ടു വരെയുള്ള ക്ലാസുകളിലെ അറുപത്തഞ്ചോളം കുട്ടികളാണ് പാണ്ടിക്കണ്ടത്ത് പരിശീലനത്തിനെത്തുന്നത്.
ആദ്യഘട്ടത്തിൽ ബുദ്ധിമുട്ടായിരുന്നു, പിന്നെ കുഴപ്പമില്ല. അതിന് നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഫയറിൻ്റെ രണ്ട് ഓഫീസർമാരുണ്ടായിരുന്നു, സുരേഷും പ്രസീദും എന്ന് പറഞ്ഞാൽ അവർ നല്ല രീതിയിലുള്ള ഒരു ഹെൽപ്പ് നമുക്കുണ്ടായിരുന്നു. കുട്ടികളെല്ലാം വെള്ളം കാണുമ്പോൾ ഓടുന്ന കുട്ടികൾ തന്നെ ഏകദേശം ഒരു പത്തോളം കുട്ടികൾ അങ്ങനെ ഉണ്ടായിരുന്നു. അവരെല്ലാം നല്ല രീതിയിൽ ഇപ്പോൾ നല്ല ആക്റ്റീവാണ്. ഞാനിപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ പരിശീലനം ആരംഭിച്ചതാണ്. അപ്പോൾ ഏകദേശം നാനൂറ്റി എഴുപതോളം കുട്ടികളെ നമ്മൾ കുറ്റിക്കോൽ പരിശീലിപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇവിടെ അറുപത് കുട്ടികളോളം ഇവിടെ. അതന്നെയാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷം. ഇനിയിപ്പോൾ ഇവിടെ തന്നെ നടത്താനുള്ള ഒരു ഉദ്ദേശം കൂടിയുണ്ട്. അപ്പോൾ കുറച്ച് പേർക്ക്, വലിയ മുതിർന്നവർക്ക് നടത്താനുള്ള ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അതും ചിലപ്പോൾ ഇവിടെ തന്നെ ആയിരിക്കും.
അജയൻ കളവയൽ വായനശാലയാണ് സൗജന്യ പരിശീലനം നൽകുന്നത്. നീന്തൽ വിദഗ്ധനായ ശശിധരനാണ് കുട്ടികളെ പരിശീലിപ്പിക്കുന്നത്. ഇരുപത്തിരണ്ട് ദിവസം നീളുന്നതാണ് പരിശീലനം. ആദ്യം വെള്ളം കാണുമ്പോൾ അലറിക്കരഞ്ഞ കുട്ടികളെല്ലാം ഇപ്പോൾ ഒന്നാം തരം നീന്തലുകാരാണ്. പുതുതലമുറയുടെ ഭാവി സുരക്ഷിതമാക്കുകയാണ് പരിശീലനത്തിന്റെ ലക്ഷ്യം. കുട്ടികൾക്കൊപ്പം മുതിർന്നവർക്കും പരിശീലനം നൽകാനുള്ള നീക്കത്തിലാണ് അജയൻ കളവയൽ വായനശാല.
E T V Bharat Kasaragod.